അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ എസ് എൻ ഇ സിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. ഇപ്പം എനിക്ക് ഓർമ്മ വന്നത് ഒരു നമ്മൾ പല ചരിത്ര പല ആളുകളും പ്രസംഗിക്കണം ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇൽമു പഠിക്കാൻ ചെന്ന ഒരു മഹാപണ്ഡിതനോട് പണ്ഡിതനെ സൽക്കരിക്കാൻ വേണ്ടിയിട്ട് ആ ഇൽമുണ്ട് എന്ന് കരുതി ചെന്ന പിന്നെ പറയപ്പെട്ട ആ വ്യക്തി പിന്നെ ആടിനെ വിളിച്ചിട്ട് ഇല കാണിച്ചു കൊടുത്തു വിളിച്ചു. എന്തിനാണെന്നറിയോ? ആ ആടിനെ അറുക്കാൻ വേണ്ടി. അപ്പോൾ അത് ആടിനൊരു ചതിക്കലാണ് എന്ന് കരുതി അവിടെ നിന്ന് ഇദ്ദേഹത്തിൻ്റെ ഇൽമ എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ലെന്ന് പോയി പറഞ്ഞ് പോയ അത്രക്കും സൂക്ഷ്മത പാലിച്ച മഹാന്മാരായ പണ്ഡിതന്മാരും അവരുടെ പിന്മുറക്കാരാണ് എന്ന് നമ്മളൊന്നും പറഞ്ഞ് നടക്കുന്ന നമ്മൾ ഇരുപത്താറായിരം കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പരസ്യം കൊടുത്തത്. പറ്റിക്കാണ് പാവങ്ങളായ ജനങ്ങളെ. ഈ എസ് എൻ ഇ സിയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള ഞാൻ മനസ്സിലാക്കിയിടത്തോളം ക്രസന്റിലാണ്. അവിടെ ഉള്ളത് ഇരുന്നൂറ്റി പത്തൊമ്പത് കുട്ടികളാണ്. ഇരുന്നൂറ്റി പത്തൊമ്പത്. അതിങ്ങനെ പോയിട്ട് അഞ്ച് നാലും അല്ല ആറും ഏഴും ഒക്കെ ഉള്ളതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ എട്ട് കുട്ടികളുള്ളതുണ്ട്, ഒമ്പത് കുട്ടികളുള്ളതുണ്ട്, പിന്നെ ആറുണ്ടെന്നും ഇങ്ങനെ ഒരു കൗല് കേൾക്കുന്നു. അള്ളാഹു ആലം റസൂലും. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഈ സംവിധാനത്തിൽ ഈ സ്ഥാപനത്തിൽ കുട്ടികൾ പഠിക്കുന്നത്. എന്നിട്ട് ഇരുപത്തി ആറായിരം കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഇറക്കിയിട്ട് ആരെ പറ്റിക്കാനാണിത്? ദീന് വേണ്ടിയിട്ടാണോ? സമസ്തക്ക് ചേർന്ന പണിയല്ല, ഉറപ്പാണ്. സമസ്തക്ക് ചേർന്നല്ല. അതല്ലെങ്കിൽ സുപ്രഭാതത്തിനെ പറ്റി പറയുന്നത് പോലെ എസ് എൻ ഇ സി ആ അത് ഞങ്ങളതല്ല, അത് സമസ്തക്ക് ബന്ധമില്ല എന്ന് അങ്ങനെ പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം സുപ്രഭാതത്തിൽ വരുന്ന ബാങ്കിലെ പരസ്യമൊക്കെ കാണുമ്പോൾ അങ്ങനെ പറയാറുള്ളത് അത് ഒരു പൊതുപത്രമാണ് എന്നതുപോലെ ആണോ ഇത് നിനക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പാവങ്ങളായ കുട്ടികളെ പറ്റിച്ചിട്ട് എന്ത് ചെയ്യരുത്, ഈ ഒരു സംവിധാനത്തിന്റെ കീഴിലേക്ക് ആൾക്കാരെ കൊണ്ടുവരരുത്. ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു വിടുക. ഇന്നാൽ ഇന്ന സ്ഥാപനത്തിൽ ഇത്ര കുട്ടികളുണ്ടെന്ന് അന്ന് ഏഴായിരം എട്ടായിരം പതിനായിരത്തിന് മുകളിൽ നിങ്ങളെ സംവിധാനത്തിൽ കുട്ടികളെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നതൊക്കെ പോലെ ഞങ്ങൾ കേൾക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ ആരെയാണ് പറ്റിക്കണത്? ഈ എല്ലാ സംവിധാനത്തിലും കൂടി എത്ര ഉണ്ടാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പട്ടിക്കാടും ദാറുൽഹുദയും എസ് എൻ ഇ സിയിലും എല്ലാം കൂടി കൂട്ടിയിട്ട് എന്നിട്ട് നിങ്ങൾ ആരെയാണ് പറ്റിക്കണത്? പാവങ്ങളായ രക്ഷിതാക്കളെ. കുറച്ചൊക്കെ ഒരു നെറി വേണ്ടേ ആളുകളെ പറ്റിക്കുന്നതിൽ? ആ സ്ഥാപനങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ പറയാൻ? ഇന്നാൽ ഇന്ന സ്ഥാപനത്തിൽ എത്ര കുട്ടിയാണ് നിങ്ങൾ നിങ്ങളൊരു അഞ്ച് സ്ഥാപനത്തിൽ നിന്ന് കണക്ക് വിട്ടാൽ മതി, ഇരുന്നൂറിലേറെ കുട്ടികളുള്ളത്. നിങ്ങൾ പിടി ധൈര്യം ഉണ്ടെങ്കിൽ. എന്നിട്ടാണ് നിങ്ങൾ ഈ ആളുകളെ പറ്റിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാന്യത വേണ്ടേ? പണ്ഡിതന്മാരാന്ന് പറഞ്ഞുകാണ്ട് അതിന്റെ തലപ്പത്ത് കയറി കുത്തണോണ്ട് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ നാളെ അള്ളാന്റെ മുന്നിൽ ഭജന പറയണ്ടേ? ഈ ജാതി പിന്നെ പിന്നെ തരികിടിയും തപ്രൂട്ടും തട്ടിപ്പറ്റും നടന്നിട്ട് ആളുകളെ പറ്റിക്കുമ്പോൾ അതൊന്നും കണ്ടില്ലെന്ന് ഞങ്ങൾ നടിക്കണം, മിണ്ടാതിരിക്കണം ഞങ്ങൾ. എന്നാൽ ഞങ്ങൾ നല്ല ആൾക്കാരാണ് ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ സുഹാബികളാണ്, ഞങ്ങൾ മറ്റേ ആൾക്കാരാണ്, മറിച്ച ആൾക്കാരാണ്. ഇതൊക്കെ ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെ പേടിച്ചിട്ട് മിണ്ടാതിരിക്കൂല, അള്ളാനെ പേടിച്ചിട്ടാണ് ഇതൊക്കെ പറയണത്. കാരണം ഇങ്ങനത്തെ ഒരു സത്യങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങൾ മിണ്ടിയില്ലെങ്കിൽ നാളെ അള്ളാഹ് ഞങ്ങളോട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടിയില്ല എന്നുള്ളത്. മനസ്സിലായില്ല? നിങ്ങൾക്കത് പേടില്ല, അള്ളാഹിൻ്റെ അടുത്ത് പേടി പിന്നെ നാളെ ചോദ്യം ചെയ്യപ്പെടുന്നുള്ള പേടിയാ ഒന്നുമില്ല. ആൾക്കാരെ പറ്റിച്ചതിന് ഒരു ഉളുപ്പില്ല. ഞങ്ങളിത് പറയും, ധൈര്യം ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കണം. എത്ര സ്ഥാപനങ്ങൾ എത്ര കുട്ടികളുണ്ടെന്ന് നെട്ടലോടുകൂടി പറയാൻ പറ്റുമോ? നേരെ മറിച്ച് വാഫി സംവിധാനത്തിന് പറയാൻ പറ്റും, ദാറുൽഹുദക്ക് പറയാൻ പറ്റും, ജാമ്യക്ക് പറയാൻ പറ്റും. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാ? ഇല്ല, നമുക്കറിയാം നിങ്ങൾക്ക് ധൈര്യമില്ല എന്നുള്ളത്.